നമ്മളിപ്പോഴുള്ളത് കൊച്ചി വൈറ്റില ജംഗ്ഷനിലാണ്. ഇവിടെ അപൂർവമായ ഒരു കാഴ്ചയുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏകദേശം 198 രാജ്യങ്ങളുടെ നാണയങ്ങൾ ഇവിടെയുണ്ട്. ഏകദേശം 800 വർഷം പഴക്കമുള്ള നാമൊന്നും കാണാത്ത ഒരുപാട് നാണയങ്ങളുടെ ശേഖരമാണ് ഇദ്ദേഹത്തിന്റെ അടുത്തുള്ളത്. ഇദ്ദേഹം മുമ്പ് പുരാവസ്തു ശേഖരമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഈ ചെറിയ പ്രശ്നങ്ങൾ കാരണം അത് നിന്ന് നേരെ നാണയങ്ങളുടെ ശേഖരത്തിലേക്ക് വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അരവിന്ദാക്ഷൻ തന്നെ നമ്മോട് സംസാരിക്കും.
ലോകരാഷ്ട്രങ്ങളുണ്ട് 198 ഉണ്ട്, ശേഖരത്തിലുണ്ട്. 198 കൺട്രി കോയിൻസ് ഉണ്ട്.
ഏത് വർഷം മുതലുള്ളത്?
അത് പിന്നെ ഡച്ചുകാരുടെ കാലത്തുള്ളതാണ്. മുഗളന്മാരുടെ ഉണ്ട്, രാജാക്കന്മാരുടെ ഉണ്ട്, ഈസ്റ്റ് ഇന്ത്യ ഉണ്ട്, ചോള കോയിനുണ്ട്, ട്രാവൻകൂർ കോയിനുണ്ട്, പിന്നെ ഇന്ത്യൻ കോയിനുണ്ട്, ബ്രിട്ടീഷ് കോയിനുണ്ട്, ഈസ്റ്റ് ഇന്ത്യ കോയിനുണ്ട്.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വരേണ്ടത്?
ഈ മേഖലയിലേക്ക് എത്തി വന്നത് 1976-ലെ ഞാൻ ബോൾഗാട്ടിയിലേക്ക് പോയി. എന്റെ സ്വന്തം നാട് ഉദയംപേരൂരിലാണ്. അവിടെ ഞാനൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു. അതിന് തകർച്ച പറ്റി അതേപോലെ ഒരു പ്രസ്ഥാനം ബോൾഗാട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ട് നടത്തി. അങ്ങനെ ഗ്രോസറി പാലം പോകുന്നത് എന്റെ സ്ഥലത്തൂടെയാണ്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അങ്ങനെ ഞാൻ പാലം അനുവദിച്ചില്ലെങ്കിൽ പാലം വരില്ല. അതായത് ഇന്ത്യൻ നോട്ടിൽ 19 വർഷമായിട്ട് സ്റ്റാർ വന്നിട്ടുണ്ട്, 786 വന്നിട്ടുണ്ട്. ആ നോട്ടൊക്കെ റയർ നോട്ടുകളാണ്. ഞാൻ കൂടുതൽ പൈസ കൊടുത്താൽ മേടിക്കണം. ഇപ്പം ഇന്നലെ കായംകുളത്തു നിന്ന് മേടിച്ചാണ്. 500-ൽ 786. 1000 നോട്ട് എണ്ണുമ്പോൾ 10 not 10 bundle എണ്ണുമ്പോൾ 786 വരുന്നത് ബിസ്മില്ലായുടെ നമ്പറാന്ന് പറയുന്നു. നോ, അവർക്ക് അങ്ങനെ ഒരു നമ്പറില്ല. 10 ബണ്ടല് അത് ബോധം മാറ്റി കൊടുക്കും നമ്മൾ. അതുപോലെ ഒരു ബണ്ടിൽ എണ്ണുമ്പോൾ സ്റ്റാർ വരുന്നു. ആ സ്റ്റാർ not ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതുപോലെ 4-5 നോട്ടുകൾ റയറായിട്ട് ഇന്നും അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്റെ അടുത്ത് വരും. കൽക്കട്ട, ഒറീസ, ബംഗാളി, ആസാം, ബീഹാർ, നേപ്പാൾ, UP, Rajasthan, അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത്. അതുപോലെ വിദേശത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ UN കമ്പനിയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ജോർജ് മെൻഡോറ എനിക്ക് 1994 3-ലിറങ്ങിയ 100 കോടിയുടെ നോട്ട് എനിക്ക് തന്നിട്ടുണ്ട്. എന്റെ കയ്യിലുണ്ട്. 10 കോടിയുടെ ഉണ്ട്.
Thiruvithamkoor, Dutch East India Company, Mughal, Chola രാജാക്കന്മാർ തുടങ്ങിയവരുടെ നാണയങ്ങൾ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. പുരാവസ്തു ശേഖരിക്കുന്നതിൽ തൽപരനായ അരവിന്ദാക്ഷൻ സ്വന്തമായി സ്ഥാപനമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നാണയങ്ങളും ശേഖരിച്ചു തുടങ്ങി. പിന്നീട് കടയും പുരാവസ്തുക്കളും നഷ്ടപ്പെട്ടു. പ്രദർശനം തെരുവിലേക്ക് മാറ്റി. നിരവധി ആളുകൾ ഇദ്ദേഹത്തെ തേടി നാണയങ്ങൾ കാണാനും ശേഖരിക്കാനും എത്തുന്നുണ്ട്. റിസർവ് ബാങ്ക് ഇറക്കിയ മുഴുവൻ നോട്ടുകളും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെടുമ്പോൾ അപൂർവ നാണയങ്ങൾ ലഭിക്കുന്നതിൽ എത്ര യാത്ര ചെയ്യാനും അരവിന്ദാക്ഷന് യാതൊരു മടിയുമില്ല.